മനസ്സിനെ സ്വസ്ഥമാക്കുക എന്നുള്ളത് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. ഇന്നത്തെ കാലത്ത് ഏറ്റവും വലിയൊരു ആവശ്യം കൂടിയാണ്. മനസ്സിനെ സ്വസ്ഥമാക്കാനുള്ള ഒരു ബ്രീത്തിങ് ടെക്നിക്ക് പറയട്ടെ. ഇപ്പോൾ മലേഷ്യയിലെ സ്വല മെഡിറ്റേഷൻ പ്രോഗ്രാമിലാണുള്ളത്, നാഷണൽ മോസ്കിലാണുള്ളത്. ഇവിടെ നമ്മൾ പറയുന്ന ഈ ഒരു ടെക്നിക്ക് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്തിട്ട് അതിന്റെ റിസൾട്ട് എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. വളരെ സിമ്പിളാണ്. ദീർഘമായിട്ട് ശ്വാസമെടുത്ത ശേഷം ബ്രത്തിനെ ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, എന്നിട്ട് ശാന്തമായിട്ട് ഔട്ട് ചെയ്യുക. പിന്നീട് ശ്വാസം എടുത്തിട്ട് 2 സെക്കൻഡ് ശ്വാസം ഹോൾഡ് ചെയ്യുക, എന്നിട്ട് ദീർഘമായിട്ട് ശ്വാസം ഔട്ട് ചെയ്യുക. ഇങ്ങനെ ഇതിങ്ങനെ കൂട്ടിക്കൊണ്ടുവരിക. നെക്സ്റ്റ് ടൈം ശ്വാസം എടുക്കുന്നു, 3 സെക്കൻഡ് മനസ്സിൽ കൗണ്ട് ചെയ്യുന്നു, ശ്വാസം സാവകാശം പുറത്തേക്ക് ഔട്ട് ചെയ്യുന്നു. ഇങ്ങനെ നിങ്ങൾക്ക് എത്രയാണോ സാധ്യമാകുന്നതെങ്കിൽ അത്രയും 4, 5, 6, 7 അങ്ങനെ പോയി 10, 15 എത്ര സെക്കൻഡാണ് നിങ്ങൾക്ക് ശ്വാസം ഹോൾഡ് ചെയ്ത് വെക്കാൻ സാധിക്കുന്നത് അത്രത്തോളം ഹോൾഡ് ചെയ്യുക. വളരെ സാവകാശം ഔട്ട് ചെയ്യുക. ചെയ്ത് കഴിയുന്ന ഉടനെ തന്നെ സഡൻ റിസൾട്ട് ഉണ്ടാവും. മനസ്സൊന്ന് ഇത്തിരി ആശ്വാസം വന്നതായി, സ്വസ്ഥമായതായി നിങ്ങൾക്ക് ഫീൽ ചെയ്യും. വളരെ പ്രയാസമുള്ള അല്ലെങ്കിൽ സ്ട്രെസ്ഡ് ആയിട്ടുള്ള ഒരു മൊമെൻറ്റിൽ നിങ്ങളിതൊന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് അതിന്റെ റിസൾട്ട് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യൂ.